എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻവെർട്ടർ ബൾബ് നിർമ്മാണത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇൻവെർട്ടർ ബൾബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുറേ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. പല ടൈപ്പ് ഡ്രൈവർ ബോർഡൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ക്വയർ ടൈപ്പ് ഡ്രൈവർ ബോർഡും അത്യാവശ്യം ക്വാളിറ്റിയൊക്കെയുള്ള ഒരു LED panel ഉപയോഗിച്ചിട്ടുള്ള ഒരു ഇൻവെർട്ടർ ബൾബാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഇതെങ്ങനെയാണ് അസംബിൾ ചെയ്യുക, ഇതിൻ്റെ പാർട്സ് നമുക്ക് എവിടെയാണ് കിട്ടുക, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുന്നേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഇൻവെർട്ടർ ബൾബുമായിട്ട് ഇതിനുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതിലുപയോഗിക്കുന്ന ഈ ഡ്രൈവർ ബോർഡും LED പാനലുമാണ്. ഇവിടെ നമ്മളൊരു സ്ക്വയർ ടൈപ്പ് ഡ്രൈവർ ബോർഡാണ് ഉപയോഗിക്കുന്നത്. ഇതിൽ നോക്കൂ, ആകെ 5 കണക്ഷൻസാണുള്ളത്. അപ്പോൾ ഈ രണ്ട് വലിയ വയർ നമ്മൾ ക്യാപ്പിലേക്ക് കൊടുക്കാനുള്ളതാണ്, അതായത് AC കൊടുക്കാനുള്ളതാണ്. പിന്നെ ഒരു 3 വയർ കാണാം, ഒന്ന് ചുവപ്പ്, കറുപ്പ്, വെള്ള. ഇതിലെ ചുവപ്പ് നമ്മൾ പോസിറ്റീവാണ്, ബ്ലാക്ക് നമ്മൾ ഗ്രൗണ്ട് അല്ലെങ്കിൽ നെഗറ്റീവാണ്, വൈറ്റ് നമ്മൾ DC+ എന്ന് പറയും, ബാറ്ററി എന്നുള്ള ഒരു കണക്ഷനാണ്. പിന്നെ ഇതിലേക്കുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു സോക്കറ്റ് കാണാം, ഇത് നമ്മൾ ബാറ്ററിയിൽ നിന്ന് കൊടുക്കാനുള്ള ഒരു കണക്ഷനാണ്. ഇതാണ് ഡ്രൈവർ ബോർഡിനെ കുറിച്ച് പറയാനുള്ളത്. ഇതതിൻ്റെ LED പാനലാണ്. അത്യാവശ്യം തിക്നെസ് ഒക്കെ ഉള്ള ഒരു LED പാനലാണ്. 12 വാട്ട്സ് ആണ്. നമുക്കറിയാം കറണ്ട് ഉള്ള സമയത്താണ് നമുക്ക് 12 വാട്ട്സ് കിട്ടുക. കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യില്ല, 12 വാട്ട്സ് കിട്ടില്ല. എന്നാലും മറ്റ് ഇൻവെർട്ടർ ബൾബിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ലൈറ്റ് കറണ്ട് പോകുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഈ തിക്നെസ് ഉള്ള കാരണം കുറച്ചും കൂടി ലൈഫ് കൂടുന്നുള്ളതാണ്, അതായത് ഹീറ്റ് കുറച്ചും കൂടി വലിച്ചെടുക്കാനുള്ള കഴിവ് ഇതിന് കൂടും. ഇതിൽ 3 വയർ കണക്ഷൻ തന്നെയാണുള്ളത്. ഒന്ന് ഗ്രൗണ്ട്, ഒന്ന് പോസിറ്റീവ്, ഒന്ന് DC+. അപ്പോൾ നമ്മൾ ഈ ഡ്രൈവർ ബോർഡിൽ നിന്ന് വയർ നോക്കിയിട്ട് ഇതിലേക്ക് കൊടുക്കുക വേണ്ടു. ബാക്കിയുള്ളതൊക്കെ സാധാരണ ഇൻവെർട്ടർ ബൾബിൽ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ മറ്റു ഭാഗങ്ങളൊന്ന് പരിചയപ്പെടാം. ഇതിലെ പ്രധാനപ്പെട്ട ഒന്നാണ് ബാറ്ററി. ഇവിടെ നമ്മൾ 2 ടൈപ്പ് ബാറ്ററി യൂസ് ചെയ്യുന്നുണ്ട്. ഇത് 2600 mAh ഒരു ബാറ്ററിയാണ്. ഇത് 2200 mAh ബാറ്ററിയാണ്. ഇത് ബാറ്ററി 3.7 വോൾട്ടിൻ്റെ ബാറ്ററി തന്നെയാണ്. അപ്പോൾ വോൾട്ടേജിലൊന്നും മാറ്റമല്ല. അപ്പോൾ ഈ കപ്പാസിറ്റിയിൽ, അതായത് ബാക്കപ്പ് ടൈമിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഇപ്പോൾ 2600 ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതൽ ബാക്കപ്പ് കിട്ടുമെന്നുള്ളതാണ് ഇതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ വിലയിലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് ഈ 2600 mAh battery വയ്ക്കുമ്പോൾ. ഇത് അതിൻ്റെ ഹൗസിംഗ് ആണ്. സാധാരണ നമ്മൾ ഇൻവെർട്ടർ ബൾബിൽ ഉപയോഗിക്കുന്ന അതേ ഹൗസിംഗ് തന്നെയാണ്. ഇത് ഡിഫ്യൂസർ, ഇതിലൊന്നും മാറ്റമില്ല. ഇത് അതിൻ്റെ റിംഗ് ആണ്, അതായത് ഹൗസിങ്ങും ഇതും കൂടി കണക്ട് ചെയ്യുന്ന റിങ്. E22 ക്യാപ്പാണ്. പിന്നെ ഇത് അതിൻ്റെ ബാറ്ററി വയർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് അതിലെ ഭാഗങ്ങൾ. പിന്നെ ഒരു പാക്കിംഗ് ബോക്സ് കൂടിയുണ്ട്. അപ്പോൾ ഒരു ബൾബിൻ്റെ കിറ്റ് എന്ന് പറയുമ്പോൾ ഇത്രയും സാധനങ്ങൾ അതിലുണ്ടാവുക. ഒരു ബാറ്ററി ഉണ്ടായിരിക്കും, driver board, LED panel, housing, diffuser, DC wire, അതേപോലെ തന്നെ ഒരു ക്യാപ്പ്. ഇത്രയും കാര്യങ്ങളുണ്ടാവുക. പാക്കിംഗ് ബോക്സ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി നമുക്കത് എങ്ങനെയാണ് അസംബിൾ ചെയ്യാന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ഞാൻ സോൾഡർ ചെയ്യുന്നില്ല. സോൾഡർ ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ലെങ്ത്ത് വളരെ കൂടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എങ്ങനെ കണക്ട് ചെയ്യാന്നുള്ളതൊന്ന് പറയാം. നമ്മൾ ഇൻവെർട്ടർ ബൾബ് ഉണ്ടാക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഈ ബാറ്ററിയിൽ DC wire connect ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നോക്കുമ്പോൾ അറിയാം, ഇതാണ് ബാറ്ററി നെഗറ്റീവ് എന്ന് പറയുന്ന ഭാഗം, ഇവിടെയാണ് പോസിറ്റീവ് എന്ന് പറയുന്നത്.
നമുക്ക് ഈ ബാറ്ററിയുടെ ലേബലിൽ കാണിച്ചിട്ടുണ്ട്, ഇവിടെ പ്ലസ്സും ഇവിടെ മൈനസും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ ഇത് കണക്ഷൻ കൊടുക്കാൻ. ഇനി നോക്കൂ, ഇവിടെ നമ്മൾ സോൾഡർ ചെയ്യുന്നതിന് മുന്നേ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്യണം. എന്നിട്ട് കുറച്ച് ഫ്ലെക്സ് ആക്കിയിട്ട് ആദ്യം ലെഡ് പിടിപ്പിക്കണം. അതേപോലെ ഇവിടെയും ചെയ്യണം. ഇത്തരം ലിഥിയം അയൺ ബാറ്ററീസ് ശരിക്കും സോൾഡർ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുക. കാരണം ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു മെറ്റൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ പ്രസ്സിംഗ് മെഷീൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സാധാരണ സോൾഡറാണ് ചെയ്യുക. അപ്പോൾ സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ കുറേ നേരം സോൾഡിങ് അയൺ വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ രണ്ട് സൈഡിലും ആദ്യം സ്ക്രാച്ച് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഫ്ലെക്സ് ആക്കിയിട്ട് ലെഡ് ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ വയർ കണക്ട് ചെയ്യുക. ഇതാണ് നമ്മൾ കണക്ട് ചെയ്യേണ്ട വയർ. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഇൻസുലേഷൻ കളയുക. ഇതിലെ ചോപ്പ് വയർ പ്ലസ് ആണ്. പ്ലസ് നമ്മളിതിൻ്റെ ഈ പോസിറ്റീവ് ഭാഗത്താണ് കൊടുക്കേണ്ടത്. ബ്ലാക്ക് നമ്മൾ ഈ നെഗറ്റീവ് ഭാഗത്താണ് സോൾഡർ ചെയ്യേണ്ടത്. അതിനുശേഷം നമ്മൾ ഇൻസുലേഷൻ ടാപ്പ് കൊണ്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക, മൊത്തം ഒന്ന് ചുറ്റിയെടുക്കുക. അപ്പോൾ അത് സേഫായിട്ടിരിക്കും, പിന്നെ ഷോർട്ടാവണ പ്രശ്നമൊന്നും വരില്ല. ഓക്കെ, ഇനി ഈ ഒരു ബാറ്ററി ആണെങ്കിൽ ഇതിലും ഇതേപോലെ തന്നെയാണ് കണക്ഷൻസ്. ഇതിൻ്റെ നോക്കി അറിയാൻ പറ്റും, ഇവിടെ പ്ലസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം ഇതാണ് പ്ലസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുക, ഇതാണ് മൈനസ്. ഇവിടെയും ഒന്ന് സ്ക്രാച്ച് ചെയ്യണം. അതിനുശേഷം നമ്മൾ കുറച്ച് ഫ്ലെക്സ് ആക്കുക, എന്നിട്ടൊന്ന് ലെഡ് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മൾ വയർ ഉപയോഗിച്ചിട്ട് സോൾഡർ ചെയ്യുക. അപ്പോഴാണ് കറക്റ്റായിട്ട് പിടിക്കുള്ളൂ. പല ആളുകളും പറയുന്നൊരു കാര്യമാണ് ഈ ബാറ്ററിയിലൊന്നും സോൾഡർ ചെയ്താൽ പിടിക്കുന്നില്ല എന്നുള്ളത്. ജസ്റ്റ് പിടിച്ച് കഴിഞ്ഞാൽ തന്നെ കുറഞ്ഞ് ഇളക്കി കഴിഞ്ഞാൽ അടർന്നു പോരുന്നൊരവസ്ഥ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നത് ഒന്ന് ചെറുതായിട്ട് സ്ക്രാച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഫ്ലെക്സ് ആക്കിയിട്ട് ഒന്ന് ലെഡ് പിടിപ്പിക്കുക, എന്നിട്ട് വയർ ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ വയറ് പെട്ടെന്ന് ഇളകി പോരൊന്നുമില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ബാറ്ററിയിൽ ഈ വയറ് കൊടുത്തതിന് ശേഷം ബാറ്ററി ഇതിലേക്ക് ഇറക്കി വെക്കണം, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഈ ഡ്രൈവർ ബോർഡിലെ ഈ വെള്ള രണ്ട് വയർ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു സൈഡ് കൂടെ നോക്കൂ, ഇതിൻ്റെ ഒരു സൈഡ് കൂടെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക. കുറച്ച് കുറച്ച് മതി, നമുക്ക് ക്യാപ്പിടാനുള്ള ഇത്രയും ലെങ്ത്ത് പുറത്തേക്ക് എടുത്താൽ മതി. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഈ ഡ്രൈവർ ബോർഡിലേക്ക് നമ്മൾ ഈ ബാറ്ററിയുടെ, നമുക്കറിയാം ഈ രണ്ട് വയറ് നമ്മൾ ഈ ബാറ്ററിയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഈ പിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഈ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ ശ്രദ്ധിക്കണം, ഈ സോക്കറ്റിൻ്റെ ഒരു ഭാഗത്ത് രണ്ട് എഡ്ജ് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് കറക്റ്റ് നോക്കിയിട്ട് അതിൽ വെക്കണം. അതുകൊണ്ട് ഇതുപോലെ അതിലേക്ക് കണക്ഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ബാറ്ററിയുടെ വയർ അതിൻ്റെ ഉള്ളിലാവും അല്ലേ. ഇനി നമ്മൾ ഈ ഡ്രൈവർ ബോർഡ് ഇങ്ങനെ വെക്കുന്നു. ഡ്രൈവർ ബോർഡിൻ്റെ മൂന്ന് വയറ് ഇങ്ങനെ മുകളിലേക്ക് നിൽക്കുന്നുണ്ടാവും. ഓക്കെ, ഇനി എന്ത് ചെയ്യണം, ഈ റൗണ്ട് നമ്മൾ ഇതിലേക്ക് വെക്കുക. കണ്ടോ, ഇതുപോലെ വെക്കുക. എന്നിട്ട് കറക്റ്റാക്കിയിട്ട് ലോക്കാക്കി വെക്കുക. ഇതൊന്ന് ജസ്റ്റ് അമർത്തി കഴിഞ്ഞാൽ ലോക്കാവും. ഓക്കെ, ഈ രണ്ട് വയറ് ഉള്ളിലേക്ക് കയറി പോകാതെ നോക്കണം. ഓക്കെ, ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ക്യാപ്പ് ഫിക്സ് ചെയ്യാം. അപ്പോൾ ക്യാപ്പ് ഫിക്സ് ചെയ്യാൻ എന്ത് ചെയ്യുക, ഈ രണ്ട് വയറിൻ്റെ അറ്റങ്ങൾ, ഇതിൻ്റെ ക്യാപ്പ് രണ്ട് ഹോള് കാണാം. ആ ഹോളിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, പുറത്തേക്ക് എടുക്കുക.
ഇതുപോലെ രണ്ട് എഡ്ജ് നമുക്ക് കിട്ടും. ഇവിടെ നമ്മൾ രണ്ട് എഡ്ജും ജസ്റ്റ് ഒന്ന് മടക്കുക. ഇവിടെ രണ്ട് ഭാഗത്തും നന്നായിട്ട് സോൾഡർ ചെയ്യുക. അപ്പോൾ സോൾഡർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്യണം, കുറച്ച് ലെഡ് ഫ്ലെക്സ് ആക്കണം. അതിന് ശേഷമാണ് ലെഡാക്കിയിട്ട് സോൾഡർ ചെയ്യേണ്ടത്. സോൾഡർ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ വെക്കണം, ഒരു 2-3 സെക്കൻഡ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പിടിക്കുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഭാഗത്ത് നമ്മൾ പഞ്ച് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ പഞ്ച് മെഷീൻ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, 743 എന്ന് പറയുന്നൊരു ഗമ്മുണ്ട്. 40 രൂപയാണ് ഒരു ബോട്ടിലിനുള്ളൂ. അപ്പോൾ ആ ഗമ്മ് വാങ്ങിയാൽ മതി. അത് ജസ്റ്റ് ഒന്നോ രണ്ടോ തുള്ളി ഈ സൈഡിൽ കൂടെ ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇനി LED panel solder ചെയ്യണം. അപ്പോൾ ഈ 3 വയറ് ഈ LED പാനലിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ സോൾഡർ ചെയ്യണം. അപ്പോൾ ശ്രദ്ധിക്കുക, അവിടെ 3 പോയിൻ്റാണുള്ളത്. ഒന്ന് ഗ്രൗണ്ട് ഉണ്ട്, ഗ്രൗണ്ടിൽ നമ്മൾ ഈ ബ്ലാക്ക് വയറാണ് കൊടുക്കേണ്ടത്. പിന്നെ പോസിറ്റീവ് എന്ന് പറയുന്നൊരു പോയിൻ്റ് ഉണ്ട്, അവിടെ നമ്മൾ ചോപ്പ് വയർ സോൾഡർ ചെയ്യുക. പിന്നെ DC+ എന്ന് പറയുന്ന ഒരു പോയിൻ്റ് ഇവിടെ കാണാം, അവിടേക്ക് നമ്മൾ ഈ വെള്ള വയറും സോൾഡർ ചെയ്യുക. ഇനി ഇവിടെ 3 സ്ക്രൂടുള്ള ഹോൾസ് കാണാം. ആ 3 സ്ക്രൂവും അതിലിട്ട് വയ്ക്കുക. Then നമുക്ക് ഡിഫ്യൂസർ കറക്റ്റ്. ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ ബൾബിൻ്റെ നിർമ്മാണം പൂർത്തിയായി. ഇനി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് കൈകൊണ്ട് ഈ രണ്ട് ഭാഗത്ത് ഈ രണ്ട് ലീഡ്സ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബൾബ് കത്തും. അങ്ങനെയാണെങ്കിൽ ഇത് DC-യിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം, അതായത് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇനി നമുക്ക് ലൈനിൽ കൊടുത്ത് നോക്കിയാൽ കത്തുന്നുണ്ടോ നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ബൾബ് ഉണ്ടാക്കുക. ഇനി ഇതിൻ്റെ വില നമുക്ക് കൃത്യമായിട്ടൊരു എമൗണ്ട് പറയാൻ പറ്റില്ല, അത് ഓരോ സമയത്തും ഇങ്ങനെ വില മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്തുള്ള വില ആയിരിക്കില്ല കുറച്ച് കാലം കഴിയുമുണ്ടാവും. അപ്പോൾ ചില ആളുകൾ ചിലപ്പോൾ ഈ വീഡിയോ ഒരു വർഷം കഴിഞ്ഞിട്ടോ കാണും, അല്ലെങ്കിൽ 2 മാസം 3 മാസമോ കഴിഞ്ഞിട്ടോ കണ്ടിട്ട് നമ്മൾ വില ചോദിക്കുമ്പോൾ വീഡിയോയിൽ പറഞ്ഞ വില ആ വിലയാണല്ലോ ഇപ്പോൾ വിലയിൽ മാറ്റമുണ്ടല്ലോ എന്നുള്ള പ്രശ്നം വരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വില പറയാറുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഈ ബൾബിൻ്റെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് കൊറിയറിൽ അയച്ചു തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ പരമാവധി വാട്സപ്പിൽ കൂടെ കണക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വാട്സപ്പിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് റീപ്ലൈ തരുന്നതാണ്. മിക്കവാറും നമ്മൾ ഓഫീസ് ടൈമിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വാട്സപ്പിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുക, നമുക്ക് റീപ്ലൈ തരാനൊക്കെ സൗകര്യമായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ നമ്പർ തരാം, ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.